ഇപ്പോൾ ഇൻഡിഗോ വിമാനത്തിൽ വന്ന സുഹൃത്തുക്കളാണ് അവിടെ പ്രയാസപ്പെടുന്നത്.
അതെ അതെ
ഇപ്പോൾ അവരിലേക്ക് പോകാം. എനിക്ക് തോന്നുന്നു അനിൽ നമ്മോടൊപ്പം ചേരുകയാണ്.
അതെ മിസ്റ്റർ മിസ്റ്റർ അനിൽ അനിൽ
അനിൽ അനിൽ കേൾക്കാമോ?
കേൾക്കാമോ?
അനിലിനെ അനിൽ എന്താണ്
ആ ഹലോ,
എ- എന്താണ് സിറ്റുവേഷൻ? കറണ്ട് സിറ്റുവേഷൻ എന്താണ് ഇപ്പോൾ ഇവിടെ?
ഞങ്ങള് ഇന്നലെ രാത്രി ഓൾമോസ്റ്റ് പിന്നെ ഒരു വൺ ഫിഫ്റ്റീൻ അല്ല വൺ ഫിഫ്റ്റീൻ ആയപ്പോഴാണ് ഇവിടെ എത്തിയത്.
ആ
ആ, ഇന്നിപ്പം ഈ സമയം വരെ നമ്മൾ എയർപോർട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. നമുക്ക് അത് ആദ്യം ഞങ്ങൾ വൺ ഫിഫ്റ്റീൻ മുതൽ nine fifteen morning nine fifteen വരെ നമ്മൾ ഫ്ലൈറ്റിൽ തന്നെയായിരുന്നു.
ആ
അത് കഴിഞ്ഞപ്പോൾ അവർ നമ്മളടുത്ത് പറഞ്ഞു ഇവിടെ ക്ലിയർ ഓഫ് ചെയ്യാണ്, ദുബായിലേക്ക് പോകാൻ പറ്റില്ല, ഇവിടെ ക്ലിയർ ഓഫ് ചെയ്യണമെന്ന് പറഞ്ഞു. അതിനുശേഷം ആ, നമ്മുടെ ലഗേജ് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല, നമ്മുടെ ബോർഡിംഗ് പാസ് നമ്മുടെ കയ്യിലില്ല, ഈവൻ ഫുഡോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഉം,
ഇവിടെ ഒരു റെസ്റ്റോറന്റ് പോലും ഇവിടെ ഓപ്പൺ അല്ല.
ഉം,
അതായത് നമ്മൾ ഇന്നലെ വൈകുന്നേരം ആറു മണിക്ക് കഴിച്ച ഫുഡാണ്. ഇപ്പം ടൈം ഫൈവ് ട്വന്റി ആയി.
ശരി. ഉം,
ഇതുവരെ പിന്നെ നമ്മൾ ഒന്നും കഴിച്ചിട്ടില്ല.
ഉം, ഉം.
നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഞങ്ങളെ കയ്യിലാണെങ്കിൽ ബോർഡിംഗ് പാസ് ഇല്ല, നമ്മുടെ ലഗേജ് ഇല്ല, എങ്ങോട്ട് പോണം എന്നറിയില്ല, എങ്ങനെ പുറത്തിറങ്ങുന്നു അറിയില്ല. ഇവിടെ കാര്യങ്ങൾ ചോദിക്കുമ്പോ ആരും നമുക്ക് പ്രോപ്പറായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നില്ല.
ഒഫീഷ്യൽസ് എന്താണ് പറയുന്നത്?
ഇൻഡിഗോ ആണെങ്കിലും റെസ്പോണ്ട് ചെയ്യുന്നില്ല.
ഒഫീഷ്യൽസ് അവിടെ അവർ അവരോട് ചോദിക്കുമ്പം അവരെന്താണ് പറയുന്നത്?
അവര് പറയുന്നത് നമുക്കറിയില്ല. ഇൻഡിഗോക്ക് ഇവിടെ ഒഫീഷ്യലി ഇവിടെ അവർക്ക് ഇൻഡിഗോന്റെ ഏരിയ അല്ല ഇത്, ഇൻഡിഗോ ഇല്ല ഇവിടെ ശരിക്കും.
ആ
ഇൻഡിഗോക്ക് സർവീസ് ഇല്ല ഈ എയർപോർട്ടിൽ. പിന്നെ ഇവിടെ എമർജൻസി ലാൻഡിംഗ് ആണ്.
ഓക്കെ
അപ്പം എമർജൻസി ലാൻഡിംഗ്, അപ്പൊ ഞങ്ങൾ ചോദിക്കുന്ന എമർജൻസി ലാൻഡിംഗ് ആണെങ്കിൽ എങ്ങനെ ഇവിടെ ലാൻഡ് ചെയ്തു ആ ഒരു ടൈമിൽ? അപ്പൊ അവർ പറയുന്നത് അത് നമുക്ക് അതിന്റെ ക്ലിയറൻസും കാര്യങ്ങളും നമുക്ക് കിട്ടിയിരുന്നില്ല, നമുക്കൊന്നും അറിയില്ല എന്നാണ് അവർ പറയുന്നത്. ഇൻഡിഗോന്റെ കാര്യം ചോദിക്കുമ്പോൾ അവർ കംപ്ലീറ്റ്ലി കൈ മലർത്തുകയാണ്, അവർക്കൊന്നും അറിയില്ല.
ഓക്കെ.
പേരെന്താണ്? ഒന്ന് പേര് പേര് പറയാമോ?
ആര്യ,
ആര്യ, നാട്ടിലെവിടെയാണ്?
കാലിക്കറ്റ്.
കാലിക്കറ്റ്. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഒന്ന് പ്രതികൂലമായ കാലാവസ്ഥയാണ്, വളരെ അഡ്വേഴ്സ് ആയിട്ടുള്ള എഫക്റ്റ് ആയിരുന്നു ഇതായിരുന്നു.
ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളോട് ആദ്യം എന്താണ് പറഞ്ഞത്?
ഉം.
ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമെന്ന് ആരെങ്കിലും സൂചന നൽകിയിരുന്നോ?
ആരും പറഞ്ഞിട്ടില്ല. അറ്റ്ലീസ്റ്റ് നമ്മളടുത്ത് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ കാലിക്കറ്റിൽ നിന്ന് തന്നെ നമ്മൾ തിരിച്ചു പോയേനെ.
അതെ അതെ ആ ആ ആ
കാരണം അറ്റ്ലീസ്റ്റ് നമുക്കൊരു വൺ അവർ ട്രാവൽ ചെയ്ത വീട്ടിലെത്തുമായിരുന്നു.
ആ
ഉം,
ഏഹ് പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെറിയ കുട്ടി, എനിക്ക് ചെറിയൊരു മോനുണ്ട്. ആ, ഇത് ആ കുട്ടി വിശന്നിട്ട് കരയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എനിക്ക് ഫുഡ് വാങ്ങി കൊടുക്കാൻ എനിക്ക് ഒരു ഓപ്ഷനും ഇല്ല. കാരണം ഇന്നലെ നമ്മളത് ഓക്കെ, പക്ഷെ മോൻ ഇന്നലെ വൈകുന്നേരം ആറ് മണിക്ക് കഴിച്ച ഫുഡാണ്.
ഉം, ഉം,
ഇതുവരെ അവൻ ഒന്നും കഴിച്ചിട്ടില്ല. അവൻ ആകെ പിന്നെ കഴിച്ച ഡ്യൂട്ടി ഫ്രീന്ന് വാങ്ങിയിട്ടുള്ള സ്നിക്കേഴ്സും ബോണ്ടിയും മാത്രമാണ്.
ഉം, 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 ഉം.
കുടിവെള്ളം കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല.
കുടിവെള്ളം ഇപ്പൊ കുറച്ചു നേരം മുമ്പ് നമുക്കൊരു ബോട്ടിൽ കിട്ടി, അത്രയേ ഉള്ളൂ.
ഈ ഈ
ഇവിടെ
അതാരാ?
ലാൻഡ്
കംപ്ലീറ്റ് ഇവിടെ ഫുഡൊന്നും വരുന്നില്ല.
അല്ല, അവര് എന്താണ് പറയുന്നത്? ഫുഡ് പോലും എത്താ എത്തിക്കാൻ കഴിയാതിരിക്കുന്ന ഒരു സാഹചര്യം എന്താണ് പറയുന്നത്? സ്വാഭാവികമായിട്ടും അവരും റെസ്പോൺസിബിൾ ആണല്ലോ.
അവർ പറയുന്നത് ഫുഡ് എത്തിക്കാൻ കഴിയുന്നില്ല, ഫ്ലഡ് ആണ് പുറത്ത്, ഇങ്ങോട്ടേക്ക് ട്രാൻസ്പോർട്ടേഷൻ വരുന്നില്ല. നമുക്ക് ഫുഡിന്റെ ഇപ്പൊ മാക്ഡൊണാൾഡ്സും ഇവിടെ ആകെ ഉള്ളത് ഒരു ഫുഡ് കോർട്ട് എന്ന് പറയുന്നത് മാക്ഡൊണാൾഡ്സ് ആണ്. അപ്പൊ അതിന്റെ റോ മെറ്റീരിയൽസും കാര്യങ്ങളും ഇവിടെ എത്തിക്കാൻ പറ്റുന്നില്ല എന്നാണ് അവർ പറയുന്നത്.
ഉം, ഉം, ഉം.
ഓ, അങ്ങനെയാണ്. അപ്പോൾ അവിടെയും ഔട്ട്ലെറ്റ് ഉണ്ട്, പക്ഷെ അവിടെ നിന്നും ഫുഡ് കിട്ടുന്നില്ല. ഓ
ഇവിടെ ഔട്ട്ലെറ്റ് ഉണ്ട്, മാക്ഡൊണാൾഡ്സിന് ഒരു ഔട്ട്ലെറ്റ് ഇവിടെ ഉണ്ട്, അത് മാത്രമേ ഫുഡ് കോർട്ട് ഉള്ളൂ.
ആ ആ ഓ.
പക്ഷെ അത് ഇന്ന് മൊത്തത്തിൽ രാവിലെ മുതൽ ക്ലോസ്ഡ് ആണ്.
അല്ല, ഈ ലഗേജ് ഉണ്ടല്ലോ, നിങ്ങളുടെ ലഗേജ്, ലഗേജിന്റെ അവസ്ഥ എന്താണ്? അവരെന്താ പറയുന്നത് ലഗേജ്?
ലഗേജിന്റെ അവസ്ഥ നമുക്കറിയില്ല. നമ്മൾ ചില സമയം നമ്മൾ അന്വേഷിക്കുമ്പം പറയുന്നത് ലഗേജ് വിട്ടു എന്ന് പറയുന്നു.
ആ ആഹാ.
I mean അവരിവിടെ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. പിന്നെ പറയുന്നു ഇല്ല, ഫ്ലൈറ്റ് തന്നെയാണെന്ന് പറയുന്നു. കുറച്ചുപേര് പറയുന്നു പന്ത്രണ്ട് മണിക്ക് ശേഷം തീരുമാനമാവും എന്നുള്ളത്. പിന്നെ അവര് പറയുന്നു അവർക്ക് അറിയില്ല, നാളെ രാവിലെ തീരുമാനമാവുള്ളൂ. നാളെ രാവിലെ വരെ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് പോകുന്നെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ ഹോസ്പിറ്റലൈസ്ഡ് ആയിരിക്കും.
അല്ല, അങ്ങനെ വരാതിരിക്കട്ടെ. എന്തെങ്കിലും ഒരു പോസിറ്റീവായ ഇതുണ്ടാകും.
സൊല്യൂഷൻ എന്തായാലും ഉണ്ടാവുന്നതായിരിക്കും. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ Actually എല്ലാവരും കൂടി എല്ലാവരും കൂടി ചേർന്ന് നിന്നിട്ട് ജസ്റ്റ് അവിടെ ലോക്കൽസ് ആരെങ്കിലും അവൈലബിൾ ആണെങ്കിൽ അവരോട് ഈ കാര്യം വളരെ ശക്തമായിട്ട് പറയണം.
Panic, don't be.
നമ്മൾ നമ്മൾ രാവിലെ മുതൽ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണത്.
ആ
ഇവിടെയുള്ള ലേഡീസ് പോയിട്ട് പറഞ്ഞു, പിന്നെ അത് മാത്രമല്ല നമ്മൾ എല്ലാവരും കൂടി പോയിട്ട് പറഞ്ഞു.
ആ ആ
പക്ഷെ അവരാരും ഇവിടെ ആകെ നമ്മളെടുത്ത് റെസ്പോണ്ട് ചെയ്തിട്ടുള്ളത് ഒരു ലേഡി മാത്രമാണ്.
ആ
ഡെനാറ്റയിലുള്ള ഒരു ലേഡി, ഒരു ഫ്ലോർ, അവര് ഫ്ലോറിന്റെ ചാർജ് ഉള്ള ഒരാളാണ്.
ആ
അവരാണ് കുറച്ചെങ്കിലും നമുക്ക് നല്ല രീതിയിൽ റെസ്പോൺസ് തന്നിട്ടുള്ളത്.
ഓക്കെ.
ബാക്കി ആരും തന്നെ നമ്മളെ മൈൻഡ് പോലും ഞങ്ങളൊരു ഞങ്ങളെന്ന് കുറച്ച് പേര് ഇവിടെ ഉണ്ട് എന്നുള്ള ഒരു ഭാവം പോലും ആർക്കില്ല. പിന്നെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു എയർപോർട്ടിലുള്ള ആകെ മലയാളീസ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ഫ്ലൈറ്റിലുള്ള ആളുകളാണ്.
നിങ്ങൾ എത്ര പേരുണ്ട് ഇപ്പോൾ അവിടെ?
അവര് ചോദി നമ്മൾ വൺ എയ്റ്റി വൺ എയ്റ്റി
എത്ര പേരുണ്ട്? ഇത്രയും ആളുകളുണ്ടല്ലേ?
ആ അതില് അവര് ചോദിക്കുന്നത് നിങ്ങളടുത്ത് ആര് പറഞ്ഞു ഇവിടെ ഇറങ്ങാൻ, ഇത് എമർജൻസി ലാൻഡിംഗ് ഉള്ള നമുക്കറിയില്ലല്ലോ, നമുക്കറിയോ എമർജൻസി ലാൻഡിംഗ് ഉണ്ടോ, ഞങ്ങൾക്ക് ഇവിടെ ഇറങ്ങാൻ പാടുമോ എന്നുള്ള ഞങ്ങൾക്കറിയില്ല. ഞങ്ങളെ ക്യാപ്റ്റൻ പറഞ്ഞു നിങ്ങൾ ഇവിടെ ക്ലിയർ ഓഫ് ചെയ്യാണെന്നുള്ളത്.
ഓക്കെ.
എട്ട് മണിക്കൂറോളം നമ്മള്, അതായത് പന്ത്രണ്ട് ഒന്നേകാൽ മുതൽ രാവിലെ ഒമ്പതേ കാല് വരെ ഞങ്ങൾ ഫ്ലൈറ്റ് തന്നെ ഇരുന്നു.
ഫ്ലൈറ്റിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയോ കഴിക്കാൻ? അവർ തന്നിരുന്നു എന്തെങ്കിലും?
ഫ്ലൈറ്റിൽ നിന്ന് നമുക്കൊന്നും കിട്ടിയിട്ടില്ല. രാവിലെ ആയപ്പം ഒരു സെവൻ അപ്പ് മാത്രം കിട്ടി, വേറെ ഒന്നും തന്നിട്ടില്ല. എന്നിട്ട് അവര് ഒൻപതേ കാലിന് അവര് പറഞ്ഞു ദുബായിലേക്ക് തന്നെ പോവാണെന്ന്.
അല്ല, ഇത്
അത് കഴിഞ്ഞ് കുറച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോ അവര് പറഞ്ഞു ഇല്ല പോകുന്നില്ല, നിങ്ങൾ ഇവിടെ ക്ലിയർ ഓഫ് ചെയ്യണം. അപ്പോഴും ഞങ്ങൾ കരുതുന്നത് പോകുന്നില്ല, നമുക്ക് തിരിച്ച് പിന്നെ ഇവിടെ ഇറങ്ങിയിട്ട് പോവാം എന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷെ അത് ഇങ്ങനെയായിരിക്കും എന്ന് അറിഞ്ഞിരുന്നുണ്ടായിരുന്നില്ല.
അല്ല, ഇവിടെ ആ- അവിടെ ഇ- ഇൻഡി ഇൻഡിഗോന്റെ സ്റ്റാഫുകൾ അവിടെ ആരെങ്കിലും ഉണ്ടോ?
ഇവിടെ ഇറങ്ങി
ഒഫീഷ്യൽസ് ആരെങ്കിലും ഉണ്ടോ ഇപ്പം?
ഇൻഡിഗോന്റെ ഒരു സ്റ്റാഫ് ഇവിടെ ഇല്ല, because ഇൻഡിഗോന് ഇവിടെ സർവീസ് ഇല്ല.
ഓക്കെ. അപ്പൊ ല- ഈ ഒരു അവസ്ഥയിൽ എന്താ ക- ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്താ പറയുക, കണ്ടിന്യൂസ്ലി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾ എപ്പോൾ അവിടുന്ന് എന്താ പറയുക മിണ്ടാതിരിക്കുന്നോ അവർ മൈൻഡ് ചെയ്യാതിരിക്കും. അപ്പൊ എന്തായാലും ഇപ്പം ലഗേജ് കളക്ട് ചെയ്തിട്ട് പുറത്തേക്ക് ഇട്.
അല്ല, ഓക്കെ, രാവിലെ വരെ നമ്മളും ഓക്കെ ഇത് റെഡിയാവും റെഡിയാവും എന്നുള്ളതിൽ നിന്നു.
ആ
പക്ഷെ ഇപ്പം ഞങ്ങൾക്ക് തന്നെ, കാരണം ഇതിപ്പം ഒന്നും ആവില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഞങ്ങളിവിടെ ഇരിക്കല് തന്നെ ഉണ്ടാവുള്ളൂ. കുറച്ചും കൂടെ കഴിഞ്ഞാല് എല്ലാരും പിന്നെ ഇപ്പൊ തന്നെ ഓൾമോസ്റ്റ് എല്ലാവരും ടയേർഡ് ആണ്. Because ഇ- ഇത്രയും നേരം ഇന്നലെ ആറ് മണി മുതൽ ഈ സമയം വരെയാണ് ഫുഡ് കഴിക്കാതിരിക്കുന്നത്. അതും കു- ചെറിയ കുട്ടികളുള്ളതാണ് കൂടെ.
ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറാകുന്നു ഭക്ഷണം കിട്ടിയിട്ട്.
അതെ, ഭക്ഷണം കിട്ടിയിട്ട്.
എന്തായാലും അതൊരു വലിയ വിഷമമുള്ള അവസ്ഥയാണ്. ഇത് ഇത് തീർച്ചയായിട്ടും ഏതെങ്കിലും തരത്തിൽ ഇതിൻ്റെ ഇതിൻ്റെ ഒഫീഷ്യൽസ് ഈ വിഷയത്തിൽ ഇടപെട്ടേ മതിയോ? കാരണം ഇതൊരു ഒരു വലിയ പ്രശ്നമാണ് ഇപ്പോൾ.
കാരണം നമ്മൾ ഒരിക്കലും ഇത് യു എ ഇ പോലത്തെ ഒരു സ്ഥലത്ത് നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യുന്നില്ല. കാരണം ഞങ്ങൾ എപ്പോഴും ഞങ്ങള് ഇതും ന- ആം, എന്തായാലും ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഓക്കെ, നമ്മൾ അതിൽ കൂടുതൽ അതിൽ കൂടുതലല്ല, ട്വന്റി ഫോർ അവേഴ്സിന്റെ അടുത്ത് ഓൾമോസ്റ്റ് ആയി നമ്മൾ ഇരിക്കുന്നു.
അല്ല, അതുകൊണ്ട് തന്നെയാണ് ഇപ്പം Radiokeralam one four seven six A M ഇങ്ങനെ ഒരു സിറ്റുവേഷൻ അറിഞ്ഞപ്പോൾ അറിഞ്ഞപ്പോൾ നമ്മൾ ഫേസ്ബുക്ക് ലൈവ് വന്നത്. കാരണം ഇത് അറിയണം, സോഷ്യൽ മീഡിയയിൽ ലൈവ് വന്നത് തന്നെ ഈ ഒരു കാരണം കൊണ്ടാണ്.
തീർച്ചയായിട്ടും ഈ
അപ്പം ഇതെന്തായാലും ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ടാവും. From our team we will be definitely following it up. നമ്മൾ എന്തായാലും ഫോളോ അപ്പ് ചെയ്തിട്ട് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത് തീർച്ചയായും ചെയ്തിരിക്കും.
Because the situation is very bad, like I don't know how to explain this.
yes, എന്താ പാനിക് ആവേണ്ട ഒരു കാര്യമില്ല, എന്തായാലും പുറത്തേക്ക് വരാൻ പറ്റും. ഇതിങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് നമ്മൾ എന്തായാലും നമ്മളെ സൈഡിൽ നിന്ന് കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യുന്നതായിരിക്കും. സോ അവിടെ പാനിക് ആവാതെ എല്ലാവരും നിൽക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമ്മൾ ചെയ്യേണ്ടത്.
Because ഇതിൽ പല ആളുകളും ട്രീറ്റ്മെന്റ് ഉള്ള ആളുകൾ, ലൈക്ക് പല ആൾക്കാരും പേഷ്യൻസ് ആയിട്ടുള്ള ആളുകളുണ്ട്, ലേഡീസ്, അവരുടെ എല്ലാം മെഡിക്കൽ സാധനങ്ങളും ഈ ലഗേജിലാണുള്ളത്.
ആ ഉം.
അപ്പം ഈ ലഗേജിന്റെ കാര്യത്തിൽ യാതൊരു തീരുമാനമായിട്ടില്ല. ലഗേജ് എപ്പോ കിട്ടുന്ന നമുക്കറിയില്ല, ലഗേജ് കിട്ടുമോന്നും അറിയില്ല. ഇനി അറ്റ്ലീസ്റ്റ് ഇപ്പൊ ഞങ്ങൾ കരുതുന്ന ലഗേജ് ഇല്ലെങ്കിലും പുറത്തെങ്ങനെങ്കിലും എത്തിയാൽ മതി എന്നുള്ളൊരു സിറ്റുവേഷൻ വരെ നമ്മൾ എത്തി.
അതെ, അല്ലെ, മ- പിന്നെ മാത്രമല്ല അവിടെ നിങ്ങൾക്ക് വൈഫൈ അവൈലബിൾ ആണല്ലോ, വൈഫൈ ഉണ്ടല്ലോ, കറക്റ്റ് വൈഫൈ അല്ലേ?
ആ വൈഫൈ ആകെ നമുക്ക് കിട്ടുന്നത് വൈഫൈ അവൈലബിൾ ആണ്, ആൻഡ് മോറോവർ നമുക്ക് ചാർജിങ് പോയിന്റ് ഉണ്ട്.
വ- അത് ആ ആ ആ അപ്പൊ സോ ആ ഓക്കെ, നിങ്ങളെല്ലാവരും നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സണൽ സോഷ്യൽ മീഡിയ നെറ്റ്വർക്കിൽ നിന്നും നിങ്ങൾ ഈ സിറ്റുവേഷൻ എല്ലാവരും each and everybody should post it.
ഈ ഒരു രണ്ട് കാര്യം മാത്രമാണ്.
അത് ആദ്യം ചെയ്തിരിക്കുക.
തീർച്ചയായിട്ടും ഒരു ഒരു സൊല്യൂഷൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്.
ആ
ഇപ്പോൾ ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറാകാൻ പോകുന്നു. ഈ ഇരുപത്തിനാല് മണിക്കൂർ
നമ്മളും എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ലാസ്റ്റ് ഞങ്ങൾ തന്നെ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന് ക- ഒരു ഡിസിഷനിലേക്ക് എത്തിയത്. കാരണം അല്ലാതെ നമ്മളെ വേറെ ആരും ഹെൽപ്പ് ചെയ്യില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായി. കാരണം ഹെൽപ്പ് ചെയ്യായിരുന്നെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ ഒരു സമയത്തിനുള്ളിൽ അവരൊരു പോസിറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു റിപ്ലൈ നമുക്ക് തരേണ്ടതായിരുന്നു. But still they haven't give anything. അപ്പം അത് നമുക്ക് മനസ്സിലായത് ഇനി അത് നോക്കിയിരുന്നിട്ട് കാര്യമില്ല. സോ നെക്സ്റ്റ് ഓപ്ഷൻ എന്നുള്ള രീതിയിലാണ് നമ്മളും ഉം, ഇതേപോലത്തെ എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതുന്നത്.
ഓക്കെ, എന്തായാലും നമ്മൾ നമ്മളെ side from Radio Keralam one four seven six നമ്മൾ എന്തായാലും അത് ഫോളോ അപ്പ് ചെയ്യുന്നതായിരിക്കും.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും പാനിക് ആവാതിരിക്കുക. സോ ജസ്റ്റ് ആര്യ കേട്ടോ.
ഒരു തീർച്ചയായിട്ടും ഒരു സൊല്യൂഷൻ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷ. നമുക്ക് പരമാവധി ശ്രമിക്കാം, പരമാവധി.
Okay, thank you, thank you so much.
Thank you, thank you.
ഇത് ഒരു വളരെ വളരെ സീരിയസ് ആയ ഒരു സിറ്റുവേഷൻ. നോക്കൂ, ഇരുപത്തിനാല് മണിക്കൂറാകുന്നു.
Seriously, അതെ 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 അതെ.
ഇന്നലെ ആറ് മണിക്ക്, കാരണം കുഞ്ഞുങ്ങളുണ്ട്, രോഗികളുണ്ട്, അവർക്ക്.